Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇത് പറവ എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. ഹോട്ടൽ ടേസ്റ്റിന്റെ അതേ രുചിയിൽ ഫ്രൈ ചെയ്യണ എങ്ങനെയാണെന്ന് നോക്കാം. മാത്രമല്ല കറിയൊന്നും വേണ്ട, അതിന് വേറെ ഇത് തന്നെ മതിയാവും. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്.
ഇത്രയും വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതിന്റെ ആ ചിറകുകളൊക്കെ ഇത്തിരി ഭയങ്കര നീളമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനെ ആദ്യം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പതുക്കെ എന്നിട്ട് പതുക്കെ ഇതിന്റെ ഇവിടെ ഇങ്ങനെ വായുടെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ വയറ് പതുക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് അതിന്റെ ആ ഉള്ളിലെ വേസ്റ്റൊക്കെ കളയാം. എന്നിട്ട് വാലിങ്ങനെ പെട്ടെന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ക്ലീനായി കേട്ടോ. ഇതാ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ലേശം കറിവേപ്പില, ലേശം ചെറിയുള്ളി. ഇതൊന്ന് ജാറിലിട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് അരയില്ല. ഇതാ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇതാ ഞാൻ കുറച്ചതൊന്ന് ഇത് അരപ്പെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മതിയാവും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അതിലോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഉള്ളിലൊക്കെ നന്നായി പിടിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. വേറെ പീസ് മീനുകളിലും പറ്റും കേട്ടോ ഇങ്ങനെ. അതിലായാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഒരേപോലെ തന്നെ ആയിരിക്കും. മീൻ ഡിഫറെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ മുളക് തേക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര മണം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഒരു വല്ലാത്തൊരു മണമാണേ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇതൊന്ന് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. ലോ ഫ്ലെയിം ലോയിൽ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കണം കേട്ടോ. ഇതാ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ സവാള ഇട്ട് കൊടുക്കാം. ഇതാ ബാക്കിയുള്ള അരപ്പതിലിട്ട് കൊടുക്കാം. കുറച്ചെടുത്ത് വെച്ചില്ല നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു കറിവേപ്പില, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, ഇതാ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ളത് മതിയാവും കേട്ടോ. ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ലേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ലേശം ഗ്രേവി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കറി മതിയാവും ചോറിന്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. വേറെ ഇനി കറിയൊന്നും വേണമെന്നില്ല. ഞാൻ മീൻ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോട്ടൽ ടേസ്റ്റിൽ അതേ രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.